ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
സ്ഫോടക വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിച്ച പ്രതിക്ക് അഞ്ചു വർഷം തടവും പിഴയും വിധിച്ച് muvattupuzha കോടതി. പെരുമ്പാവൂർ പൂപ്പാനി മംഗലശ്ശേരി മാഹിൻ ഷായെയാണ് കോടതി ശിക്ഷിച്ചത്.
ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിച്ച പ്രതിക്ക് അഞ്ച് വർഷം തടവും പിഴയും വിധിച്ച് muvattupuzha കോടതി. അനധികൃതമായി ആറായിരത്തി നാനൂറിൽ പരം ജലാറ്റിൻ സ്റ്റിക്കുകൾ വീട്ടിൽ സൂക്ഷിച്ചതിന് പെരുമ്പാവൂർ പോലീസ് രണ്ടായിരത്തി പതിനാറിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പെരുമ്പാവൂർ പൂപ്പാനി മംഗലശ്ശേരി മാഹിൻഷായെയാണ് Muvattupuzha Additional District and Sessions കോടതി ജഡ്ജി കെ എൻ ഹരികുമാർ അഞ്ച് വർഷം തടവിനും പതിനായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചത്. പെരുമ്പാവൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പ്രതിയുടെ വീട്ടിൽ നിന്നും നൂറ്റി എൺപത് ഗ്രാം ഉണക്ക കഞ്ചാവും കഞ്ചാവ് നിറച്ച എൺപത്തിയേഴ് സിഗരറ്റുകളും കണ്ടെടുത്തിരുന്നു. തുടർന്ന് എക്സൈസ് സംഘം പ്രതിയുടെ വീടിന്റെ ഗോവണിയോട് ചേർന്നുള്ള മുറിയിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തിയത്. എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്നാണ് പെരുമ്പാവൂർ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചത്. കേസിൽ രണ്ടാം പ്രതിയായ മുണ്ടേത്ത് ജബ്ബാറിനെ കോടതി വെറുതെ വിട്ടു. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായ പി എ ഫൈസലാണ് അന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ കോടതിയിൽ കുറ്റപത്രം ഹാജരാക്കിയത്. പ്രോസിക്യൂഷനായി additional public prosecutor K S Jyothikumar ഹാജരായി. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.